ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ സൗദി അറേബ്യയിൽ നിന്ന് ജോർജിയയിലേക്ക് പോവുകയാണ്. സൗദിയിൽ ഉള്ളവർക്ക് വളരെ കുറഞ്ഞ ചെലവിൽ പോയി വരാൻ പറ്റിയ ഒരു കൺട്രിയാണ് ജോർജിയ. അതായത് പാവപ്പെട്ടവരുടെ സുന്ദരമായ ഒരു യൂറോപ്യൻ കൺട്രിയാണ് ജോർജിയ. സൗദിയിൽ നിന്ന്, സൗദിയിലെ ദമാമിൽ നിന്ന് നമ്മൾ ഫ്ലൈനാസ് മുഖേനയാണ് ജോർജിയയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട എന്തൊക്കെ ഡോക്യുമെൻസാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണെന്നുള്ളത് ഫുൾ വീഡിയോ ആണ് നമ്മളിതിൽ കാണാൻ പോകുന്നത്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെ ഡോക്യുമെൻസാണ് നമ്മൾ കരുതേണ്ടത് എന്ന് നോക്കാം. ഒന്നാമതായിട്ട് വേണ്ടത് പാസ്പോർട്ട് തന്നെയാണ്. അറ്റ്ലീസ്റ്റ് 6 മന്തെങ്കിലും വാലിഡിറ്റി ഉണ്ടായിരിക്കണം. പിന്നെ രണ്ടാമതായിട്ട് വേണ്ടത് സൗദി ഇഖാമ വിത്ത് അറ്റസ്റ്റഡ് ട്രാൻസ്ലേഷൻ്റെ ഒറിജിനൽ തന്നെ നമ്മൾ കരുതുക. പിന്നെ മൂന്നാമതായിട്ട് എക്സിറ്റ് റീ എൻട്രി, സൗദിയിൽ നിന്ന് പുറത്തു പോകുമ്പോഴുള്ള എക്സിറ്റ് റീ എൻട്രി പേപ്പർ കരുതുന്നത് നല്ലതാണ്. പിന്നെ റിട്ടേൺ ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടാവണം. പിന്നെ ഹോട്ടൽ ബുക്കിംഗ്, തിബിലിസി, നമ്മളിപ്പോൾ തിബിലിസിയിലേക്കാണ് പോകുന്നതെങ്കിൽ അവിടെയുള്ള ഹോട്ടൽ ബുക്കിംഗ്, നമ്മൾ എത്ര ദിവസമാണ് നിൽക്കുന്നത് അത്ര ദിവസത്തെ ഹോട്ടൽ ബുക്കിംഗ് ഉണ്ടായിരിക്കേണ്ടതുണ്ട്. പിന്നെ ട്രാവൽ ഇൻഷുറൻസ്, അത് ഒരാഴ്ച മുമ്പ് തന്നെ, പോണതിൻ്റെ ഒരാഴ്ച മുമ്പ് തന്നെ നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. പിന്നെ സൗദി റിയാൽ നമുക്ക് മാറാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ സൗദി റിയാൽ ഡോളറിലേക്ക് ചേഞ്ച് ചെയ്തിട്ട് വേണം നമ്മൾ പോകാൻ. അപ്പോൾ അതിൻ്റെ ഫിസിക്കൽ ക്യാഷ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ വരുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ രണ്ട് ആപ്ലിക്കേഷന്, ബോൾട്ട്, യാൻഡെക്സ്. ഇത് ടാക്സിക്ക് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനാണ് നമ്മൾ ഊബറുമായി തന്നെ. അപ്പം അത് രണ്ടും ഡൗൺലോഡ് ചെയ്ത് വരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ഇപ്പോൾ ജോർജിയയിലേക്ക് ലാൻഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് തിബിലിസി എയർപോർട്ടിലേക്ക് ഏകദേശം 4 മണിക്കൂറാണ് ദമാമിൽ നിന്നും തിബിലിസി എയർപോർട്ടിലേക്ക് ഉള്ളത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തിബിലിസി എയർപോർട്ടിന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എമിഗ്രേഷനിൽ അവർ നമ്മളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മളതിന് കറക്റ്റ് ആൻസർ തന്നെ പറയണം. അതായത് നമ്മൾ പാസ്പോർട്ട് കൊടുത്താണെങ്കിൽ അവർ ചോദിക്കും നമ്മളോട് എവിടെ നിന്നാണ് വരുന്നത് ചോദിക്കും. അപ്പോൾ നമുക്ക് സൗദി ഇക്കാമയും അതിൻ്റെ ട്രാൻസ്ലേഷന് കോപ്പിയും കാണിച്ചു കൊടുത്തിട്ട് പറയാം നമ്മൾ സൗദിയിൽ നിന്നാണ് വരുന്നതെന്ന് പറയും. പിന്നെ അത് കൂടാതെ നമ്മൾ എന്തിനാണ് ജോർജിയയിലേക്ക് വന്നത് എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ടൂറിസ്റ്റായിട്ടാണ് വന്നത് എന്ന് പറയാം. പിന്നെ എത്ര ഡേ ഇവിടെ ഉണ്ടാവുമെന്ന് ചോദിച്ചാണെങ്കിൽ നമ്മളെ ടിക്കറ്റ് പ്രകാരം ഉള്ള ഡേയ്സ് നമ്മൾ പറഞ്ഞു കൊടുക്കുക. പിന്നെ റിട്ടേൺ ടിക്കറ്റ് കാണിച്ചു കൊടുക്കുക, ഹോട്ടൽ ബുക്കിംഗ് കാണിച്ചു കൊടുക്കുക. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് അവർ നമ്മുടെ കയ്യിൽ എത്ര ക്യാഷ് ഉണ്ട് ചോദിക്കും. അപ്പോൾ ഡോളർ ഫിസിക്കൽ നമ്മുടെ കയ്യിലുള്ള ഡോളർ അവർക്ക് കാണിച്ചു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡും കാണിച്ചു കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞാൽ അവർ നമ്മുടെ പാസ്പോർട്ടിൽ ഓൺ അറൈവൽ വിസ സ്റ്റാമ്പ് ചെയ്ത് തരും. അപ്പോൾ അതിനുശേഷം നമുക്ക് ജോർജിയയിലേക്ക് എൻട്രി ചെയ്യാം. അങ്ങനെ നമ്മൾ തിബിലിസി എയർപോർട്ടിന് പുറത്തിറങ്ങുമ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് ഒരുപാട് ടാക്സിക്കാരുണ്ടാവും. പരമാവധി അവരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം വെച്ചാൽ നല്ലൊരു എമൗണ്ടാണ് അവർ ചാർജ് ചെയ്യുക.
മണി എക്സ്ചേഞ്ചിൻ്റെ ഭാഗമാണ്.
100 ലാറി 80 ലാറിയൊക്കെയാണ് നമ്മൾ എയർപോർട്ടിൽ നിന്ന് റൂമിലേക്ക് ചാർജ് ചെയ്യുക.
അപ്പോൾ മണി ക്യാഷ് ഡോളറിൽ ചേഞ്ച് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ കയ്യിലുള്ള ഡോളർ ഏകദേശം $100 നമ്മൾ മാറിയാൽ മതിയാവും. അതിനുശേഷം ഒരു സിം കാർഡ്, ഇന്റർനെറ്റ് കണക്ഷൻ സിം card കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ടാക്സി ബുക്ക് ചെയ്യാം. ബോൾട്ട്, യാൻഡെക്സ് ഉപയോഗിച്ച് ടാക്സി ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് ഈ മെട്രോ മണി കാർഡ്, അത് നമ്മൾ കയ്യിൽ കരുതേണ്ടതുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ബസ്സിന് പോവുകയാണെങ്കിലും അതുപോലെ തന്നെ മെട്രോക്ക് പോവുകയാണെങ്കിലും ഇനി നമ്മൾ കേബിൾ കാർ വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കാർഡാണ് മെട്രോ മണി കാർഡ്. അപ്പോൾ അതെടുത്താണെങ്കിൽ നമുക്ക് ഒരുപാട് ട്രാവലിങ്ങിൻ്റെ കോസ്റ്റൊക്കെ ലാഭിക്കാൻ പറ്റും. അപ്പോൾ അത് റീചാർജ് ചെയ്യാനുള്ള മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. അങ്ങനെ ഞാനിപ്പം എയർപോർട്ടിൽ നിന്നും എയർപോർട്ടിന് പുറത്തുള്ള ബസ്സിലാണ് ഇപ്പോൾ കയറിയത്. ഇവിടുത്തെ ബസ്സാണത്. ഇവിടെ നമ്മൾ മെട്രോ മണി കാർഡ് ഉപയോഗിച്ച് നമ്മൾ ബസ്സിൻ്റെ ഈ മെഷീനിൽ സ്കാൻ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഏകദേശം 30 മിനിറ്റ് ഉണ്ട് കേട്ടോ എയർപോർട്ടിൽ നിന്നും നമ്മുടെ തിബിലിസി സിറ്റിയിലേക്ക്, ഓൾഡ് തിബിലിസിയിലേക്ക് ഏകദേശം 30 മിനിറ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ റൂമിലൊക്കെ പോയിട്ട് ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ആയതിനു ശേഷം നമ്മൾ തിബിലിസി ടൗണിലൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയതാണ്, ജസ്റ്റ് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പീസ് ഓഫ് ബ്രിഡ്ജിലാണ്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള കാഴ്ച നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതിന് മുമ്പ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. ഓക്കെ.